Hi all, welcome back. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചായക്കടീൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ചായക്കടിയായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പച്ചരിയാണ്. ഒരു കപ്പ് പച്ചരി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ കപ്പ് ഉഴുന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ പച്ചരിയും ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പച്ചരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചരി എടുക്കുന്നതിൻ്റെ കാൽ ഭാഗമാണ് നമ്മൾ ഉഴുന്നെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൽ മൂന്ന് ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സി ജാറിൽ കാൽ കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചിട്ട് അതും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കേണ്ടത്. അധികം കട്ടിയുമല്ല എന്നാൽ അധികം ലൂസും അല്ലാത്ത ടൈപ്പിൽ നമുക്ക് ഈ ഒരു കട്ടിയിൽ മാവ് റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം ഓരോ സ്പൂണ് മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും ഇതുപോലെ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയി കഴിയുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ നിന്ന് ഇത് കോരി മാറ്റാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അധികം എണ്ണയൊന്നും കുടിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമുക്ക് തക്കാളി ചട്നീൻ്റെ കൂടെയോ ഉള്ളി ചട്നീൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അല്ലാതെ കറി ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.